ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി പതിനെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരെ സഹായിക്കാനായി ടാലന്റ് അക്കാദമിയുടെ ഒരു റെക്കോർഡ് കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകളായിട്ടുള്ള University Assistant, Company Board Corporation Assistant, Excise Inspector, Sub Inspector of Police, S P C I D, Administrative Tribunal Assistant, അതേപോലെ തന്നെ Assistant Jailer, Assistant in National Savings, Junior Assistant തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പരിശീലിക്കാൻ സാധിക്കുന്നതാണ്. നാനൂറിലധികം മണിക്കൂറുകൾ വരുന്ന ക്ലാസ്സുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഫുൾ ലെങ്ത് മോഡൽ എക്സാമും ടോപ്പിക് വൈസ് എക്സാമും റിവിഷൻ എക്സാമും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ old S C R T ആയാലും new S C R T ആയാലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളുണ്ട്. ഇവയുടെ എല്ലാം കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇനി മാത്രമല്ല, മുൻവർഷ ചോദ്യങ്ങൾ പി എസ് സിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവ പരിശീലിക്കുവാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താലും മതി. അതേപോലെ ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ മറ്റൊരു റെക്കോർഡ് കോഴ്സ് ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് LDC, അതേപോലെ Bevco L D C, Village Field Assistant, അതേപോലെ മറ്റ് ടെൻത്ത് ലെവൽ എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പരിശീലിക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. കുറച്ച് കാലത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഓഫർ തീരും മുമ്പ് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താഴെ തന്നിരിക്കുന്ന ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ക്ലബിന്റെ മുഴുവൻ സമയ മുഖ്യ പരിശീലകനാകുന്ന ആദ്യ മലയാളി ആരെന്നാണ്. ഓർത്ത് വെക്കാം, ടി ജി പുരുഷോത്തമനാണ്. ആരാണ്? ടി ജി പുരുഷോത്തമനാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് എന്താ നമ്മുടെ ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു ടീമിന്റെ മുഴുവൻ സമയ എന്താ മുഖ്യ പരിശീലകനായിട്ട് മുഖ്യ പരിശീലകനായിട്ട് മാറിയിരിക്കുകയാണ്. ഏത് ടീമിന്റെയാണ്? ഒഡീഷ എഫ് സിയുടെയാണ്. എന്താണ്? ഒഡീഷ ഒഡീഷ എഫ് സിയുടെ ഒഡീഷ എഫ് സിയുടെ എന്താ മുഖ്യ പരിശീലകനായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ അദ്ദേഹം എന്താണ് ഈ ഒരു നേട്ടം കൈവരിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് മുഴുവൻ സമയം മുഖ്യ പരിശീലകനാവുന്ന ആദ്യ മലയാളിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആരാണെന്ന് ഓർത്ത് വെക്കുക, ടി ജി പുരുഷോത്തമനാണ്. ആരാണ്? ടി ജി പുരുഷോത്തമനാണ്. ഒഡീഷ എഫ് സിയുടെ എന്താ മുഖ്യ കോച്ചായിട്ടാണ്, എന്താണ് മെയിൻ കോച്ചായിട്ടാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒഡീഷ എഫ് സിയുടെ ഹെഡ് കോച്ചായി എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. എന്നാൽ ഇതിനു മുമ്പ് അദ്ദേഹം എന്താണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്താ ഹെഡ് കോച്ച് ആയിട്ടുണ്ട്. അതെപ്പോഴാണ്? കഴിഞ്ഞ സീസണിലാണ്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ച് ആയിട്ടുണ്ടായിരുന്ന മിക്കേൽ സ്റ്റാറെ. അപ്പോൾ അദ്ദേഹം എന്താണ് ചില കാരണങ്ങളെ തുടർന്ന് നമ്മുടെ എന്താണ് ഈ ഒരു ഹെഡ് കോച്ച് പൊസിഷനിൽ നിന്ന് മാറുകയുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് മുഖ്യ പരിശീലകനായിട്ട് വന്നതാരാണ്? ടി ജി പുരുഷോത്തമനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായിട്ട് വന്നിരുന്നു. അത് പക്ഷേ എന്താണ് ഒരു ഇടക്കാല പരിശീലകനായിട്ടാണ് വന്നത്. ഇടക്കാല മുഖ്യ പരിശീലകനായിട്ടാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഇൻട്രീം പോസ്റ്റിലോട്ടാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുഴുവൻ സമയം മുഖ്യ പരിശീലകനായിരിക്കുകയാണ് ഇപ്പോഴെന്താണ് ഒഡീഷ എഫ് സിയുടെ മുഴുവൻ സമയ ഫുൾ ടൈം ഹെഡ് കോച്ചായിട്ടാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിക്കുന്ന ആദ്യ മലയാളി കൂടിയാണ് ആരാണ്? ടി ജി പുരുഷോത്തമൻ എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. ഇനി മാത്രമല്ല, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാലില് സന്തോഷ് ട്രോഫി ജേതാക്കളായ കേരള ടീമിൽ അദ്ദേഹം എന്തായിരുന്നു? ഗോൾ കീപ്പർ ആയിരുന്നു. ആ കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഏതൊക്കെ വർഷമാണ്? രണ്ടായിരത്തി ഒന്ന് അതേപോലെ രണ്ടായിരത്തി നാല് വർഷങ്ങളിലാണ്. അപ്പോൾ ആരാണ് അദ്ദേഹം എന്ന് ഓർത്തു വെക്കുക, ടി ജി പുരുഷോത്തമനാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ സോളാർ വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷൻ ആവുന്നത് ഏത് സ്റ്റേഷൻ എന്നാണ് ഓർത്തു വെക്കുക, വൈക്കമാണ്. എവിടെയാണ്? വൈക്കമാണ് ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. എന്താണ്? നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യ സമ്പൂർണ്ണ സമ്പൂർണ്ണ സോളാർ വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷനാണ് ആകുന്നത്. അപ്പൊ നമുക്കറിയാം എന്താണ് വൈക്കം അതേപോലെ തവണക്കടവ് ഈ ഒരു ട്രാൻസ്പോർട്ട്, ഈ ഒരു വാട്ടർ ട്രാൻസ്പോർട്ട് ഏരിയ. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ എന്താണ് ഇനിയും കൂടുതൽ എന്താ സോളാർ ബോട്ടുകൾ, സോളാർ യാത്രാ ബോട്ടുകൾ വരികയാണ്. ഇപ്പോൾ നിലവിൽ എന്താണ് ഡീസൽ ബോട്ടുകളാണ് അവിടെ ഓടുന്നത്. അത്യാധുനിക സൗകര്യങ്ങൾ കൂടിയിട്ടുള്ള സോളാർ യാത്രാ ബോട്ടുകൾ എന്താണ് ഇനി അവിടെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് എന്താണ് കംപ്ലീറ്റ്ലി, അതായത് സമ്പൂർണ്ണമായിട്ടും സോളാർ വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷനായിട്ട് മാറുകയാണ് വൈക്കം. ഇനി നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യത്തെ സോളാർ യാത്രാ ബോട്ട് ഏതാണ്? അത് നമുക്കറിയാം ആദിത്യയാണ് അല്ലേ? ആദിത്യ അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആദിത്യയാണ് എന്താണ് എന്താ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യത്തെ എന്താ സോളാർ യാത്രാ ബോട്ട് എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ബോട്ടും ഓടുന്നത് എവിടെയാണ്? ഈ ഒരു വൈക്കം തവണക്കടവാണ്, ആ റൂട്ട് തന്നെയാണ്. അപ്പോൾ ഇനിയും എന്താണ് സോളാർ യാത്രാ ബോട്ടുകൾ അവിടെ വരികയാണ്. ഇതോട് കൂടിയിട്ടാണ് എന്താണ് സമ്പൂർണ്ണമായിട്ട് സോളാർ വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷനായിട്ട് വൈക്കം മാറുന്നത്. ഇനി ഒരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്. പദ്ധതിയുടെ പേര് ഇതാണ്, സർവം എ ഐ മയം. എന്താണ്? സർവം എ ഐ മയം എന്നുള്ള ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ആറ് ലക്ഷം രക്ഷിതാക്കൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ, അതായത് എ ഐ പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്താണ് സർവം എ ഐ മയം എന്നുള്ള ഈ ഒരു പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതി നടന്നു കഴിയുമ്പോൾ എന്താണ് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം അല്ലെങ്കിൽ ഏറ്റവും വലിയ എന്താണ് ഒരു എന്താ ഈ ഒരു എ ഐ സാക്ഷരതാ യജ്ഞമായിട്ട് മാറും. കാരണം എന്താണ് ആറ് ലക്ഷത്തിലധികം എന്താണ് രക്ഷിതാക്കൾക്കാണ് ഇതിലൂടെ പരിശീലനം ലഭിക്കുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകളിലെ കുട്ടികളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു എന്താണ് അവർ മുഖേനയാണ് ഈ ഒരു എന്താ പരിശീലനം നൽകുന്നത്. അപ്പോൾ ആറ് ലക്ഷത്തിലധികം രക്ഷിതാക്കൾക്കാണ് എന്താണ് ഈ ഒരു എ ഐ പരിശീലനം നൽകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ഒരു വർഷത്തിൽ എന്താണ് ഇതേപോലെ നാല് ലക്ഷം വരുന്ന രക്ഷിതാക്കൾക്ക് സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് പരിശീലനം നൽകിയിരുന്നു. അപ്പോൾ അത് വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ തുടർച്ചയായിട്ടാണ് എന്താണ് ഈ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പദ്ധതി ഏതാണെന്ന് ഓർത്തു വെക്കുക, സർവം എ ഐ മയം എന്നുള്ള പദ്ധതിയാണ്. വീണ്ടും ഒരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്, കെ സേഫ് എന്നുള്ള ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? സംസ്ഥാനത്തെ വ്യവസായ മേഖലയിൽ അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി വിഷൻ സീറോ എന്നുള്ള ലക്ഷ്യം കൈവരിക്കാനായി തൊഴിൽ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്താണ് കെ സേഫ് എന്നുള്ള പദ്ധതി. കെ സേഫ് എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ പറഞ്ഞു എന്താണ് നമ്മുടെ സംസ്ഥാനത്തുള്ള വ്യവസായ മേഖലയിലെ അപകടങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒഴിവാക്കിയെന്നാണ് വിഷൻ സീറോ എന്നുള്ള ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആരാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്? തൊഴിൽ വകുപ്പാണ്. തൊഴിൽ വകുപ്പാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. പദ്ധതി ഏതാണെന്ന് നമ്മൾ പറഞ്ഞു, കെ സേഫ് എന്നുള്ള പദ്ധതിയാണ്. ഇനി കെ സേഫിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ് നമ്മൾ പറഞ്ഞു? കെ സേഫ്, കെ സേഫ് എന്നുള്ള പദ്ധതിയാണ്. ഇതിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക, Kerala spatial Administration for Factory Enforcement എന്നുള്ളതാണ് എന്താണ് കെ സേഫിന്റെ ഫുൾ ഫോം വരുന്നത്. അതേപോലെ നമ്മുടെ സംസ്ഥാനത്തെ ഫാക്ടറികളെയും അതേപോലെ ബോയിലറുകളെയും ഒരു ഡിജിറ്റൽ ഭൂപടത്തിൽ ഏകോപിപ്പിക്കാനായിട്ട് ഒരു പോർട്ടൽ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. ആ പോർട്ടൽ ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. Fab fab G I S എന്നുള്ള പോർട്ടലാണ്. എന്താണ്? ഫാബ് ജി ഐ എസ് എന്നുള്ള പോർട്ടലാണ്. അപ്പോൾ ഇത് വരുന്നതോടുകൂടി ഇനി എന്താണ് നമ്മുടെ വ്യവസായങ്ങളിലെല്ലാം എന്താണ് രേഖകളൊക്കെ ഡിജിറ്റലൈസ് ചെയ്ത് ഈ ഒരു ഭൂപടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു എന്താണ് ഈ ഒരു പോർട്ടലിലോട്ട് ആക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കിയ പദ്ധതി ഏതായിരുന്നു? കെ സേഫ് എന്നുള്ള പദ്ധതിയാണ്. തൊഴിൽ വകുപ്പാണ് ആവിഷ്കരിക്കുന്നത്. വ്യവസായ മേഖലയിലെ അപകടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ നോക്കുന്നത്. Woman Peace and Security Index രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറാണ്. ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ളത് രണ്ടാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡ് ആണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് നോർവേ ആണ്. ഏത് രാജ്യമാണ്? നോർവേ ആണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇനി ഈ ഒരു ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യ എത്രാം സ്ഥാനത്താണുള്ളത്? നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ്. നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യയോടൊപ്പം തന്നെ ഈ ഒരു ഇൻഡെക്സിൽ നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്ത് ഫിലിപ്പൈൻസും ഉണ്ട് കേട്ടോ. ഫിലിപ്പൈൻസിനും എത്രാം സ്ഥാനത്ത് തന്നെയാണ്? നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം Woman Peace and Security Index എന്നാണ്. അപ്പോൾ ഇതിൽ വരുന്ന വിഷയം എന്താണ്? നമ്മുടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ വനിതകളുടെ സെക്യൂരിറ്റി, അതേപോലെ സമാധാനം, അവരുടെ എന്താണ് സാമ്പത്തിക മേഖലയിലും സമൂഹത്തിലുമുള്ള അവരുടെ സുരക്ഷ എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ഒരു ഇൻഡെക്സ് ആണിത്. അതിനെ അടിസ്ഥാനമാക്കി ഓരോ രാജ്യത്തുമുള്ള എന്താ ആ സ്ത്രീകളുടെ സുരക്ഷയും കാര്യങ്ങളും ഒക്കെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ഇൻഡെക്സ് ആണിത്. അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്, രണ്ടാം സ്ഥാനത്ത് ഐസ്ലൻഡ് എന്ന് പറഞ്ഞ് മൂന്നാം സ്ഥാനത്ത് നോർവേയാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ഒന്നാണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ഈ ഒരു ഇൻഡെക്സ് തയ്യാറാക്കുന്നത് ജോർജ് ടൗൺ, ഓർത്ത് വെക്കുക, George Town Institute for Women Peace and Security എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും അതേപോലെ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ സഹായിച്ചുകൊണ്ടാണ് എന്താണ് ഈ ഒരു ഇൻഡെക്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നൂറ്റി മുപ്പത്തി ഒന്നാണ്. അതേപോലെ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രാജ്യത്തെ ആദ്യ അവയവ മാറ്റ ആശുപത്രിക്ക് ആലിൻ ഷെറിന്റെ പേര് നൽകും എന്നുള്ള പോയിന്റ് ആണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ് കോഴിക്കോട് സ്ഥാപിതമാവുന്ന എന്താ organ and tissue transplant institute. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് എന്താണ്, ആരുടെ പേരാണ് നൽകാൻ പോകുന്നത്? ആലിൻ ഷെറിന്റെ പേര് നൽകാൻ പോവുകയാണ്. ഇനി ആലിൻ ഷെറിൻ ആരാണെന്ന് നമുക്കറിയാം. പത്ത് മാസം മാത്രം പ്രായമുള്ളപ്പോൾ എന്താണ് ഒരു അപകടത്തിലൂടെ അന്തരിക്കുകയും അതേപോലെ അവയവങ്ങൾ എന്താണ് ദാനം ചെയ്യാൻ സാധിക്കുകയും ചെയ്ത നമ്മുടെ രാജ്യത്തെ ഏറ്റവും ചെറിയ, ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവാണ് ആരാണ്? ആലൻ ഷെറിൻ എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ആ ഒരു മഹിമ കണക്കെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്, അതായത് ഈ ഒരു അവയവദാന ആശുപത്രിക്ക് എന്താണ് ആരുടെ പേര് നൽകുകയാണ്? ആലൻ ഷെറിന്റെ പേര് നൽകുകയാണെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ആരുടെ പേരാണ് നൽകാൻ പോകുന്നത്? ആലൻ ഷെറിൻ എന്നുള്ള ഈ ഒരു കുട്ടിയുടെ പേരാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് നൽകുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അപൂർവ രോഗങ്ങളായ ലൈസോസോമൽ സ്റ്റോറേജ് ഡിസോർഡേഴ്സിനെ കുറിച്ച് പഠിക്കുന്നതിനും അതേപോലെ അവയുടെ ചികിത്സയ്ക്കുമായി ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ പിന്തുണയോട് കൂടിയിട്ടുള്ള നാഷണൽ ബയോ ബാങ്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, അഹമ്മദാബാദിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അഹമ്മദാബാദിലെ F R I G E Institute of Human ജനറ്റിക്സിലാണ് ഈ ഒരു ബാങ്ക്, ഈ ഒരു ബയോ ബാങ്ക് സ്ഥാപിതമായിട്ടുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ബയോ ബാങ്ക് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. എന്ത് രോഗത്തെക്കുറിച്ചാണ്? ലൈസോസോമൽ സ്റ്റോറേജ് ഡിസോർഡേഴ്സിനെ കുറിച്ച് പഠിക്കുന്നതിനും അതേപോലെ അവയുടെ ചികിത്സയ്ക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ബയോ ബാങ്ക് നിലവിൽ വരുന്നത്. ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന എഴുപതോളം വരുന്ന രോഗങ്ങളുടെ കൂട്ടത്തെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെയാണ് എന്താണ് ഈ ഒരു ലൈസോസോമൽ സ്റ്റോറേജ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ശരീരകോശങ്ങളിലെ ലൈസോസോമുകൾ മാലിന്യങ്ങളെ വിഘടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എൻസൈമുകൾ എന്ന പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുമ്പോൾ, ഉൽപ്പാദിപ്പിക്കാതിരിക്കുമ്പോഴാണ് ഈ ഒരു രോഗമുണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലെന്താണ് ഇങ്ങനെ ഈ ഒരു എൻസൈമുകൾ പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അവിടെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നത്. അത്തരത്തിലുള്ള ഒരു എഴുപതോളം വരുന്ന രോഗങ്ങളെയാണെന്നാണ് ഈ ഒരു ലൈസോസോമൽ സ്റ്റോറേജ് ഡിസോർഡേഴ്സ് എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവയെക്കുറിച്ചുള്ള പഠനത്തിനും അതേപോലെ ചികിത്സയ്ക്കായിട്ടുമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടെന്താണ് സർക്കാർ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു നാഷണൽ ബയോ ബാങ്ക് സ്ഥാപിതമായിട്ടുണ്ട്. അതെവിടെയാണ് സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക, അഹമ്മദാബാദിലാണ് സ്ഥാപിതമായത്. അടുത്തൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട ആണവ ചർച്ചയ്ക്ക് വേദിയാവുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കാം, ജനീവയിലാണ് വേദിയാവുന്നത്. അപ്പോൾ എന്താണ് നമുക്കറിയാം, ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷാവസ്ഥയൊക്കെ നമുക്കിപ്പോൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് രണ്ടാം ഘട്ട ആണവ ചർച്ചയാണ് നടക്കുന്നത്. അതായത് ഇറാനിന്റെ ഇറാനിന്റെ ആണവ എന്താ ഇനി ആണവ പദ്ധതികളെ കുറിച്ചുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. അപ്പോൾ ഈ ചർച്ച എവിടെയാണ്? രണ്ടാം ഘട്ട ചർച്ചയാണ്. രണ്ടാം ഘട്ട ചർച്ച എവിടെ വെച്ചാണ് നടക്കുന്നത്? ജനീവയിൽ വെച്ചിട്ടാണ്, സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ചാണ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യഘട്ട ചർച്ച നടന്നത് എവിടെയാണ്? അത് മസ്കറ്റിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? ഒമാനിലെ മസ്കറ്റിൽ വെച്ചിട്ടായിരുന്നു ആദ്യഘട്ട ചർച്ച നടന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കാൻ പോകുന്നത് രണ്ടാം ഘട്ട ചർച്ചയാണ്. എവിടെയാണ് വേദിയാവുന്നത്? ജനീവയാണ് വേദിയാവുന്നത്. ഇനി ഒരു അഭ്യാസത്തിന്റെ വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Milan two thousand twenty six, Milan രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കുക, വിശാഖപട്ടണമാണ് വേദിയാവുന്നത്. എവിടെ വെച്ചാണ് നടക്കുന്നത്? വിശാഖപട്ടണത്ത് വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിലാൻ എന്നുള്ള അഭ്യാസം നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാവികസേന വിശാഖപട്ടണത്ത് മിലാൻ ഗ്രാമം എന്നുള്ള പേരിൽ ഒരു ഗ്രാമം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അടുത്തിടെയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്താണ്? മിലാൻ ഗ്രാമം അല്ലെങ്കിൽ മിലാൻ വില്ലേജ് എന്ന പേരിലൊരു ഗ്രാമം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പോൾ മിലാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, വിശാഖപട്ടണമാണ് വേദിയാവുന്നത്. അടുത്തത് നമ്മൾ സുനിൽ ഛേത്രിയുടെ ഒരു പുതിയ റെക്കോർഡാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഗോൾ സ്കോറർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. ആരാണെന്ന് ഓർത്ത് വെക്കുക, സുനിൽ ഛേത്രിയാണ്. ആരാണ്? സുനിൽ ഛേത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തി ഒന്ന് വയസ്സ് നാൽപ്പത്തി ഒന്ന് വയസ്സും ആറ് മാസവും അതേപോലെ പന്ത്രണ്ട് ദിവസവും ആയപ്പോഴാണ് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താണ്? ഏറ്റവും പ്രായം കൂടിയ ഗോൾ സ്കോറർ എന്തിനാണ്? ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എന്താണ് ഏറ്റവും പ്രായം കൂടിയ ഗോൾ സ്കോറർ എന്നുള്ള റെക്കോർഡാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക, സുനിൽ ഛേത്രിയാണ്.
അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരുന്ന ആരാണ്? അതും കൂടി ഓർത്തു വെക്കുക. ഫ്രഞ്ച് താരമായിരുന്ന റോബർട്ട് പൈറസ് ആണ്. എന്താണ്? റോബർട്ട് പൈറസിനായിരുന്നു ഇതിനു മുമ്പ് ഈ ഒരു നേട്ടം അല്ലെങ്കിൽ ഈ ഒരു റെക്കോർഡ് സ്വന്തമായിരുന്നത്. അദ്ദേഹത്തിന് നാൽപ്പത്തി ഒന്ന് വയസ്സും പതിനഞ്ച് ദിവസവും ഉള്ളപ്പോൾ എന്ന കണക്കിലായിരുന്നു ഈ ഒരു റെക്കോർഡ് നേടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ആര് നേടിയിരിക്കുകയാണ്? അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് നമ്മുടെ എന്താ സുനിൽ ഛേത്രി ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്റർനെറ്റിന്റെ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഡേവിഡ് ജെ ഫാർബർ ആണ്. ആരാണ്? ഡേവിഡ് ജെ ഫാർബർ ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ഇന്റർനെറ്റിന്റെ മുത്തശ്ശൻ എന്താണ്? Grand father of the internet എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എന്താണ്? Grand father of the internet എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ നെറ്റ്വർക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹം എന്താണ് grand father of the internet എന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് കാര്യങ്ങളിലൊക്കെ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള ഗവേഷണത്തിലൊക്കെ വളരെയധികം നേതൃത്വം വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഡേവിഡ് ജെ ഫാർബർ എന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത ടാലന്റ് നൽകുകയാണ്. ടാലന്റിൽ ഇപ്പോൾ എന്താണ് ഒരു ക്ലിയറൻസ് സെയിൽ, മെഗാ സെയിൽ നടക്കുകയാണ്. അപ്പോൾ മുൻ വർഷങ്ങളിൽ ടാലന്റിന്റെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ബുക്കുകൾ, അതായത് റാങ്ക് ഫയലുകൾ, പി ക്യു ബുക്ക് ആയിക്കോട്ടെ, ഇവയെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നുള്ള നിരക്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ ഔട്ട്ലെറ്റുകളിൽ നേരിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ തന്നിരിക്കുന്ന ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ ഇതിന്റെ ബുക്കിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പി ക്യു ബുക്കുകളുണ്ട്, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്കുകളുണ്ട്, റാങ്ക് ഫയലുകളുണ്ട്. അവയെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല ബുക്കുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു എന്താണ് ഈ ഒരു സെയിൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി വരുന്ന company board L G S എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ ഒരു സ്പെഷ്യൽ റെക്കോർഡ് കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജ് കിട്ടുന്നതാണ്. അതേപോലെ ഇരുന്നൂറിലധികം മണിക്കൂറുകൾ വരുന്ന ക്ലാസ്സുകളാണ് ലഭ്യമാവുന്നത്. ഫുൾ ലെങ്ത് മോഡൽ എക്സാമും റിവിഷൻ എക്സാമും വീക്ക്ലി റിവിഷൻ എക്സാമും അതേപോലെ S C R T N C R T പാഠഭാഗങ്ങളും old S C R T ആണെങ്കിലും ന്യൂ എസ് സി ആർ T ആണെങ്കിലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഇൻക്ലൂഡഡ് ആണ്. ഇവിടെയെല്ലാം കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുൻവർഷ ചോദ്യങ്ങളും ഇതിലൂടെ ലഭ്യമാവുന്നുണ്ട്. അതിൻ്റെ എക്സ്പ്ലനേഷനും എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ലൈഫ് ടൈം വാലിഡിറ്റി ആണ് ഈ ഒരു കോഴ്സിനുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു കോഴ്സ്, ഈ ഒരു ഓഫർ സ്വന്തമാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ പരിശീലിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ക്ലബിന്റെ മുഴുവൻ സമയം മുഖ്യ പരിശീലകനാവുന്ന ആദ്യ മലയാളി ആരാണ്? ടി ജി പുരുഷോത്തമനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ സോളാർ വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷൻ ആവുന്നത് ഏതെന്നാണ്? വൈക്കമാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ എന്താണ് സോളാർ യാത്രാ ബോട്ട് ഏതായിരുന്നു? ആദ്യത്തെയാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയ പോയിന്റ്, സംസ്ഥാനത്തെ വ്യവസായ മേഖലയിൽ അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി വിഷൻ സീറോ എന്നുള്ള ലക്ഷ്യം കൈവരിക്കാനായി തൊഴിൽ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതെന്നാണ്? കെ സേഫ് എന്നുള്ള പദ്ധതിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത point woman peace and security index രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ്? ഡെൻമാർക്കാണ് ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാമതുള്ള രാജ്യം. രണ്ടാം സ്ഥാനത്ത് ഐസ്ലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് നോർവേയാണ്. ഇന്ത്യ നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ആറ് ലക്ഷം രക്ഷിതാക്കൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം നൽകുന്ന പദ്ധതി ഏതെന്നാണ്? സർവം എ ഐ മയം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ എന്താണ്, ആറ് ലക്ഷത്തിലധികം രക്ഷിതാക്കൾക്കാണ് ഇതിലൂടെ എന്താണ് ഈ ഒരു എ ഐ പരിശീലനം ലഭിക്കുന്നത്. പദ്ധതിയുടെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, സർവം എ ഐ മയം എന്നുള്ള പദ്ധതിയാണ്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അപൂർവ രോഗങ്ങളായ ലൈസോസോമൽ സ്റ്റോറേജ് ഡിസോർഡേഴ്സിനെ കുറിച്ച് പഠിക്കുന്നതിനും അതേപോലെ അവയുടെ ചികിത്സയ്ക്കുമായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ പിന്തുണയോട് കൂടിയിട്ടുള്ള നാഷണൽ ബയോബാങ്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ്? അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദിലെ F R I G E institute of human ജനറ്റിക്സിലാണ് ഇത്തരത്തിലൊരു ബയോബാങ്ക് സ്ഥാപിതമായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട ആണവ ചർച്ചയ്ക്ക് വേദിയാവുന്നത് ജനീവ എന്നുള്ള പോയിന്റ് ആയിരുന്നു. പിന്നീട് നമ്മൾ നോക്കിയത് മറ്റൊരു വേദിയായിരുന്നു മിലാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണമാണ്. അപ്പോൾ വിശാഖപട്ടണത്ത് ഈ ഒരു അഭ്യാസത്തിന്റെ ഭാഗമായിട്ട് മിലാൻ ഗ്രാമം എന്നുള്ള പേരിൽ ഒരു ഗ്രാമം എന്നാണ് നമ്മുടെ നാവികസേന അവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായിരുന്നു. ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഗോൾ സ്കോറർ എന്നുള്ള റെക്കോർഡ് സ്വന്തമാക്കിയത് ആരെന്നാണ്? സുനിൽ ഛേത്രിയാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്റർനെറ്റിന്റെ മുത്തച്ഛൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ്? ഡേവിഡ് ജെ ഫാർബർ ആണ്. അപ്പോൾ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? The grandfather of the എന്താ ഇന്റർനെറ്റ് എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഗിഫ്റ്റ് സിറ്റി ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? Option A Sanjay Kaul, option B K Rajaraman, option C Tapan Rai, option D Uday Kotak. അടുത്ത ചോദ്യം ഇതാണ്, International Military Adventure Challenge Cup രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ വേദി എവിടെയെന്നാണ്? Option A Bhutan, option B India, option C Nepal, option D Sri Lanka. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, താരിഖ് റഹ്മാൻ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാണ് ചുമതലയേൽക്കുന്നത്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബംഗ്ലാദേശിന്റെയാണ്. എന്താണ് ബംഗ്ലാദേശിന്റെ എന്താ പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. അടുത്ത ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിശാഗന്ധി പുരസ്കാരം നേടിയത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, ദർശന ജാവേരിയാണ് ഈ ഒരു പുരസ്കാരം നേടിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.